നമസ്കാരം, ട്രിവാൻഡ്രം സ്റ്റാർ ഡീൽസിലേക്ക് സ്വാഗതം. പുതിയ വാടക നിയമം 2025 നിലവിൽ വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? നിങ്ങളൊരു വാടകക്കാരനോ അല്ലെങ്കിൽ വാടകയ്ക്ക് പ്രോപ്പർട്ടി നൽകുന്ന ഉടമസ്ഥനോ ആയിക്കൊള്ളട്ടെ, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മുമ്പ് ഇത് ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത് റെന്റ് എഗ്രിമെന്റിലാണ്. മുമ്പ് വാടക കരാർ നമുക്കറിയാം, 200 രൂപയുടെ അല്ലെങ്കിൽ 500 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ ഉടമസ്ഥനും വാടകക്കാരനും തമ്മിൽ ഒരു 11 മാസത്തെ എഗ്രിമെന്റ് നടത്തുമ്പോൾ വാടക കരാർ. ഈ 11 മാസം എന്ന് പറയുന്നത് തന്നെ 12 മാസം അല്ലെങ്കിൽ ഒരു വർഷമായാൽ എഗ്രിമെന്റ് രജിസ്റ്റർ ചെയ്യണം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് 11 മാസത്തെ എഗ്രിമെന്റ് നമ്മൾ വയ്ക്കുന്നത്. പക്ഷേ പുതിയ നിയമം അനുസരിച്ച് ഇതൊന്നുമില്ല, ഇതൊന്നും നടക്കത്തില്ല. കാരണം വാടക കരാർ രജിസ്റ്റർ ചെയ്താൽ പറ്റൂ. അതാത് സംസ്ഥാനത്തെ പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ പോർട്ടൽ വഴി രണ്ട് കൂട്ടരുടെ ID സമർപ്പിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കണം. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പഴയതുപോലത്തുള്ള സ്റ്റാമ്പ് പത്രത്തിലുള്ള എഗ്രിമെന്റുകൾക്ക് വാലിഡിറ്റിയോ നിയമ സംരക്ഷണമോ ഇല്ല. മാത്രവുമല്ല, ഇതുമായിട്ട് പരാതിയായിട്ട് കോടതിയിൽ ചെന്നാൽ 5000 രൂപ വരെ ഫൈൻ അടിച്ചു തരാനും സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്പെഷ്യൽ റെന്റ് ട്രൈബ്യൂണലാണ് ഇനി മുതൽ ഈ വാടകയുമായി ബന്ധപ്പെട്ട ഡിസ്പ്യൂട്ടുകളൊക്കെ പരിഹരിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് കൂടുതൽ സംരക്ഷണം ലഭിക്കുന്നത് വാടകക്കാർക്ക് തന്നെയാണ്. അതെങ്ങനെയെന്ന് നോക്കാം. ഒന്നാമത്തത് അഡ്വാൻസിന്റെ കാര്യത്തിൽ. മുമ്പൊക്കെ തോന്നുമ്പടിയാണ് അഡ്വാൻസ് ഉടമസ്ഥന് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഒരു വർഷം, 6 മാസം, 10 മാസമൊക്കെ. ഇനി അത് നടക്കത്തില്ല. അതിനൊരു പരിധിയുണ്ട്. ഉദാഹരണത്തിന് റെസിഡൻഷ്യൽ അല്ലെങ്കിൽ താമസ ആവശ്യങ്ങൾക്കാണെങ്കിൽ 2 മാസം, ഇനി കൊമേഴ്ഷ്യൽ വാണിജ്യ ആവശ്യങ്ങൾക്കാണെങ്കിൽ വാടകയുടെ 6 മാസത്തെ വാടകയുമാണ് നമുക്ക് അഡ്വാൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വാടക തോന്നുമ്പടി വർദ്ധിപ്പിക്കാൻ പറ്റത്തില്ല. കരാർ പ്രകാരമുള്ള ഒരു നിശ്ചിത തുക, അത് വർഷത്തിൽ ഒരിക്കൽ മാത്രം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വാടകക്കാരനെ ഈ വർദ്ധിപ്പിക്കുന്ന കാര്യം 3 മാസം മുമ്പ് തന്നെ അറിയിച്ചിരിക്കുകയും വേണം. ഇനി വാടകക്കാർക്ക് മാത്രമല്ല, ഉടമസ്ഥർക്കും ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ TDS വാടകയുടെ മേലുള്ള വരുമാനത്തിന്റെ TDS പരിധി ഇപ്പോൾ 6 ലക്ഷമായിട്ട്, വാർഷിക 6 ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തത്, വാടകക്കാരൻ തന്റെ വാടക കൃത്യമായിട്ട്, കരാർ പ്രകാരമുള്ള വാടക കൃത്യമായിട്ട് കൊടുക്കുന്നതിൽ മുടക്കം വരുത്തുകയാണെങ്കിൽ, 3 മാസം മുടക്കം വരുത്തുകയാണെങ്കിൽ നമ്മുടെ ഉടമസ്ഥൻ എന്ത് ചെയ്യാം? ട്രൈബ്യൂണലിനെ സമീപിക്കാവുന്നതും കാര്യങ്ങൾ നടത്താവുന്നതുമാണ്. ഇതൊക്കെയാണ് ഈ നിയമത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തിരുവനന്തപുരം ബേസ്ഡ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾക്കുള്ള ഒരു ചാനലാണ്. നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യങ്ങൾ ഞങ്ങളിലൂടെ കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.